ഞങ്ങൾ ചട്ടി മേടിച്ചേട്ടാ. ഓക്കെ പാപ്പായേ, പാപ്പായി മേടിച്ച ദോശച്ചട്ടി ഞാനും മേടിച്ച. ഹായ് ചാങ്കളെ, ബി ബ്ലോഗിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ വർക്കിംഗ് ഡ്രസ്സ് മാറി കഴിഞ്ഞിട്ടേ മെഷീൻ എടുക്കാൻ വേണ്ടി നോക്കിയായിരിക്കും, മെഷീൻ ഇല്ല കേട്ടോ. ഇന്നലെ ഞാൻ ഒരു ചകിരി കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഒരു ട്രിപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ചകിരിയൊക്കെ കയറ്റി വെക്കുന്ന ടൈമിൽ വണ്ടിയിൽ നിന്ന് മെഷീൻ ഇറക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ മെഷീൻ എടുക്കാൻ വേണ്ടിയിട്ട് പോയി. ഈ വീട്ടിലായിരുന്നു പണി ഉണ്ടായിരുന്നത്. അപ്പോൾ മാറഞ്ചേരിയിലാണ് പണി. അപ്പോൾ ഞാൻ വീണ്ടും വടമുക്കി പോയിട്ട് മെഷീൻ എടുത്തിട്ട് വരണം. അപ്പോൾ എവിടെയാണ് മെഷീൻ ഇരിക്കണമെന്നൊക്കെ ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഞങ്ങളെ നമ്മളിവിടെ എത്തിയിട്ടാ മെഷീൻ എടുക്കാൻ വേണ്ടിയിട്ട് ഇവരെ വീട്ടിലേക്ക് എത്തി. ഇന്നലെ ഇവിടുന്നാണ് ചകിരി കയറ്റിയിരുന്നത്. മെഷീൻ ഇരിക്കണത് കാണിച്ചു തരാം. അപ്പോൾ നമ്മളിപ്പോൾ ഒരു മൂന്ന് മൂന്നര കിലോമീറ്റർ ഇങ്ങോട്ട് വന്നിട്ട് ഈ എടുക്കണ മെഷീൻ കണ്ട ഇത് എടുക്കാനാണ് ഇപ്പോൾ നമ്മൾ വന്നുള്ളത്. ഞങ്ങളെ ഇവിടുന്ന് പോവാണ്. വീണ്ടും ഞാൻ മാറഞ്ചേരിയിലേക്ക് തന്നെ പോവാണ്. അവിടെ തെങ്ങേറാണ്ട് ഒരു നാല് അഞ്ച് തെങ്ങേറാണ്ട്. അപ്പോൾ മൂന്നര കിലോമീറ്റർ നമ്മൾ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടി ഓടിച്ചിട്ട് കളിച്ച്. അപ്പോൾ ഞങ്ങളെ ഇവിടുന്നാണ് മടങ്ങി പോയത് കേട്ടാ. അപ്പോൾ ഞങ്ങളെ നമ്മളിവിടെ പണിയെടുക്കണ തൊട്ടപ്പുറത്ത് ഒരു ബായും തെങ്ങേറുണ്ട് കേട്ടോ. എന്താ ബായി തെങ്ങേറുന്ന നമ്മൾ പണിയെടുക്കണ തൊട്ടപ്പുറത്തെ പറമ്പിലാണ് കേട്ടോ. ബായി കയറുന്നുണ്ട്. നമ്മളിവിടെയാണ് പണിയെടുക്കണ കേട്ടോ. നമ്മളെ വണ്ടി ഇതാ കൊടുന്നിട്ടേക്കണ്. ഞാൻ ഈ വണ്ടിയിലാണ് ഇപ്പോൾ പോണത്. ഇവിടെയാണ് പണി. ഒരു ഏഴ് തെങ്ങുണ്ട്. അപ്പോൾ ബായി തെങ്ങ് കയറുന്നുണ്ട് ഇതിൻ്റെ തൊട്ടടുത്ത്. അപ്പോൾ അതൊന്ന് കാണിച്ചു തരാം. ബായി മേലേക്ക് കയറി പോയിക്കൊണ്ടിരിക്കണടാ. മേലേക്ക് കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പുറത്തെ പറമ്പിലാണ്, ഞാനിപ്പുറത്തെ പറമ്പിലാണ് തെങ്ങ് കയറാനുള്ളത്. നമ്മൾ കയറുമ്പോൾ ആരും എടുത്തു തരാനൊന്നുമില്ല, പേടിയാ. ബായി തേങ്ങ ഇടൽ തുടങ്ങി കേട്ടാ. അതിൻ്റെ മേലെ നിന്ന് തേങ്ങ ഇടൽ തുടങ്ങിക്കണ്. കാണിച്ചു തരാം. വരുന്ന കൊതുമ്പ് താഴത്തേക്ക് വിചാരിക്കണേ. ആ തീർച്ച അടുത്തതാണ്. അപ്പോൾ പോവായിട്ടാ ഒരു ഇളനീരൊക്കെ കുടിച്ചു വരും. നമ്മൾ പോവാണ്. അപ്പോൾ ഇതാണ് വീട്. മാർജയിലായിരുന്നു പണി. ഇത് ഇതിൻ്റെ അപ്പുറത്തുള്ള പണി നമ്മൾ ചെയ്യണ കേട്ടാ ഈ വീടും. അപ്പൊ ഞങ്ങളെ പോവാണ് കേട്ടോ. അതാണ് കേട്ടോ വീട്.
നമ്മൾ വണ്ടി തിരിച്ചിട്ട് പോവുകയാണെങ്കിൽ അടുത്ത സന്ദർശക കേന്ദ്രം മൂച്ചക്കൂട്ടത്തിൽ വടമുക്കിൽ തന്നെ. ആ വീട് നമ്മൾ പണിയെടുക്കണ കേട്ടോ. ഇത് മാർജേരിൽ തന്നെയാണ്, അവരുടെ വീട്ടിലാണ്. അത് ഞങ്ങളെ രണ്ട് വരുന്ന വരവില് ബിൻസിൻ്റെ അവിടെ കേട്ടോ, ജയേട്ടൻ്റെ വീട്ടിലാണ് ഇനിയിപ്പോൾ തെങ്ങേറുള്ളത്. ജയേട്ടൻ വിളിച്ചിട്ട് കുറേ വിളിച്ചിരുന്നു. അപ്പോൾ ഇതാണ് ജയേട്ടൻ്റെ വീട്, തോട്ടേക്കാട്ട് ജയേട്ടൻ്റെ വീട്. ഇവിടെയാണ് ഇപ്പോൾ കയറാനുള്ളത്. അവരുടെ തറവാട് അവിടെ നിന്നിരുന്നു. അപ്പോൾ ഇനി ഇവിടെയാണ് പണി. ഇനി രണ്ട് നമ്മൾ മാറഞ്ചേരിന്ന് വരുന്ന വരവിൽ ഇതാ വണ്ടിയായിട്ട് നമ്മൾ ഇവിടെയാണ് വന്ന് നിൽക്കണത്. ഇനി ഇവിടെ ഒരു നാല് തെങ്ങ് കയറാണ്ട്. ഈ നിൽക്കണ രണ്ട് തെങ്ങും പിന്നെ അതിൻ്റെ അപ്പുറത്ത് ഒരു തെങ്ങും, അങ്ങനെ നാല് തെങ്ങാണ് ഇവിടെ കയറാനുള്ളത്. അത് കഴിഞ്ഞിട്ട് ഷാസിലത്തെ ഇക്കാക്ക പോകുമ്പോൾ എന്നെ ഇവിടെ വെച്ചിട്ട് പിടിച്ചിരുന്ന്. അവരുടെ വീട്ടിൽ സോളാറിൻ്റെ അവിടേക്ക് ഒരു തെങ്ങ് നിൽക്കുന്നുണ്ട്, അതിൻ്റെ പട്ടൊക്കെ വെട്ടിയിടാൻ വേണ്ടി പറഞ്ഞിട്ട്. അപ്പോൾ പോണ പോക്കിൽ ഷാസിലത്തെ ഇക്കാന്റെ വീട്ടിലും തെങ്ങ് കയറി കൊടുക്കണം ഒരു തെങ്ങ്. അങ്ങനെ ഓട്ടോറിക്ഷ മാതിരി ഇങ്ങനെ നടന്ന് നടന്ന് പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ് Vadamukku Bengali. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ ഞാൻ അടുത്ത സ്ഥലവും കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഇപ്പോൾ ജയേട്ടൻ്റെ വീട്ടിലത്തെ തെങ്ങ് കിട്ടാ. കണ്ട അമ്പിളീറ്റ് ഓല തൂങ്ങി കിടക്കണുണ്ടല്ലേ. എന്താ നമ്മള് ജയേട്ടൻ്റെ വീട്ടിലത്തെ തെങ്ങ്. ഇതാണ് ജയേട്ടൻ നമ്മളെ വിളിച്ച് വിളിച്ച് ശല്യപ്പെടുത്തിയിരുന്ന ജയേട്ടനാട്ടാ. ആ ജയേട്ടൻ്റെ വീട്ടിലത്തെ പൂ കാണിച്ചു തരാം. പൂ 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 ഇതൊക്കെ നല്ല രസമാണ്, എന്ത് ഭംഗിയല്ലേ. ഗാർഡൻ സെറ്റ് ചെയ്തിരിക്കണം. അപ്പോൾ ഞങ്ങൾ ഇവിടുത്തെ തെങ്ങേറ്റം കഴിഞ്ഞിട്ട് ജയേട്ടൻ്റെ അവിടുത്തെ. അപ്പോൾ നമ്മളിവിടുന്ന് സ്ഥലം കാലിയാക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ജയേട്ടൻ ഗൂഗിൾ പേ ചെയ്യാന്നാ പറയുന്നത്. ഇവിടെ മൂന്നെണ്ണം കയറിയിട്ടുള്ളൂ, നാലെണ്ണം കയറിയിട്ട് ഒരെണ്ണത്തുമ്പോൾ തേങ്ങയില്ല. അപ്പോൾ ഇനി അടുത്ത സന്ദർശന കേന്ദ്രത്തിലേക്ക് യാത്ര ചെയ്യാവുകയാണ്. വീണ്ടും പോവുകയാണ്. എവിടെ എങ്ങനെയെന്ന് നിങ്ങൾക്ക് കാണാം. നമ്മൾ ജയേട്ടൻ്റെ അവിടുന്ന് പണി കഴിഞ്ഞിട്ട് പോവുകയാണ്. പൈസ ഒക്കെ തന്നിട്ട് കേട്ടാ. പൈസ ഒക്കെ കുറേ പൈസ തന്നിട്ടുണ്ട്. അത് പറ്റില്ല, അത് പറ്റില്ല. അപ്പൊ ഞങ്ങൾ അടുത്ത സന്ദർശന കേന്ദ്രത്തിലേക്ക് എത്തിയിട്ടാ. ഈ ഡാർപ്പായ കെട്ടിയിട്ട് കിടക്കുന്ന വീടാണ്. ഞങ്ങളെ വിനുവിൻ്റെ അവിടുത്തെ പണി കഴിഞ്ഞിട്ടാ. എന്താണ് വിനുവിൻ്റെ വീട്. അയച്ചു പോവാ. ഇത് ഇവിടുത്തെ തെങ്ങേറ്റമൊക്കെ കഴിഞ്ഞ് വാടാ ഒരു യൂട്യൂബിൽ കയറാ. ഏയ് ഇല്ലല്ലേ. അപ്പോൾ ഇതാണ് വിനുവിൻ്റെ വീട്. അപ്പോൾ ഇവിടെ വണ്ടി വെച്ചിട്ട് ഇതാ ഇനി ദാസേട്ടൻ്റെ അവിടേക്ക് പോട്ടെ. അവിടെ ഒരു രണ്ട് തെങ്ങേറാണ്ട്. അപ്പോൾ ഈ ഭാഗത്തുള്ള പണികളാണ്. അത് കഴിഞ്ഞിട്ട് വേണം ഇനിയിപ്പോൾ മറ്റേ ഷാസിലത്തൊക്കെ പറഞ്ഞുള്ള അവിടേക്ക് പോകണം. അപ്പോൾ ഇതാണ് വിനുവിൻ്റെ വീട്. മോനേട്ടാ എവിടേക്കാ പോണേ? അപ്പോൾ ഇതാണ് വിനുവിൻ്റെ വീട്. നമ്മളെ മോനേട്ടൻ വരുന്നുണ്ട് അവിടുന്ന്. മോനേട്ടോ എങ്ങോട്ടാ പോണേ? നടക്കുക. ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഞാൻ പോവട്ടാ. ദാസേട്ടൻ്റെ അവിടെ തെങ്ങേറാൻ പോവാ. നമ്മളെ മെഷീനൊക്കെ എടുക്കണേ, ഞാൻ അങ്ങോട്ട് പോകണം. അപ്പോൾ ദാസേട്ടൻ്റെ വീട്ടിലേക്ക് പോവട്ടാ. ഇത് നമ്മളെ ബാബേട്ടൻ്റെ അനിയൻ്റെ വീടാണ്. ഫോട്ടോ ബാബേട്ടൻ്റെ വീടാണ് ആ കാണുന്ന ഉള്ളിൽ. അപ്പം അതിൻ്റെ അടുത്ത് കൂടിയാണ് പോണത്. ആ കാണുന്ന ഇറക്കിൽ ഓടുത്ത വീടുത്ത.
ഇനി ഇവിടെയാണ് പരിപാടി അടുത്തത്. ഇതാണ് ദാസേട്ടൻ്റെ വീട്. അപ്പോൾ ഞങ്ങൾ കിഷോറിൻ്റെ അടുത്ത് തെങ്ങേറ്റം കഴിഞ്ഞിട്ടാ തേങ്ങയൊക്കെ കിടക്കണ്ടില്ലേ. അപ്പോൾ ഇതാണ് കിഷോർ ഭായിയുടെ വീട്. അപ്പോൾ ഇനി അടുത്തത് ശാസിലത്തെ ആളുടെയാന്ന് വിചാരിക്കണേ. ഇനി അടുത്ത എങ്ങോട്ടാ കയറുന്നതെന്ന് അറിയില്ല. അപ്പോൾ ഞാൻ അങ്ങോട്ട് ഉള്ള യാത്രയാണ്. അത് ബാബേട്ടൻ്റെ അനിയൻ്റെ വീടാണ് ഇപ്പോൾ പണി നടക്കണത് കേട്ടോ. ബാബേട്ടൻ്റെ അനിയൻ്റെ വീട്.
അതേ, മല്ലികയുടെ വീട്ടില് തെങ്ങേറാൻ പറഞ്ഞിട്ടുണ്ട് മല്ലികേച്ചിട്ടാ അപ്പൊ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ പറയൂ, ഇപ്പോൾ നിങ്ങളെങ്ങനെ അറിഞ്ഞ്?
ഏ?
നിങ്ങൾ ആയി ഞങ്ങളെ ഇവിടുത്തെ ചേച്ചി ഇപ്പോൾ വിളിച്ചിട്ട് തെങ്ങേറാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടുത്തെ അയലുമലൊക്കെ കണ്ടമാനം തുണികളുണ്ട്. ഇതിപ്പോൾ ഞാൻ ആ ഒരു തെങ്ങ് കയറാൻ വേണ്ടി ഈ അയലുമലത്തൊക്കെ ആകെ സ്വീപ്പ് ആവുക. കാരണം ഞാനിവിടെ കയറാതെ കണ്ട് പോകാൻ ഞായറാഴ്ച അന്ന് വരുന്നുണ്ട്. ആ ചേച്ചി ഇവിടെ ഇല്ലേനു. ഓക്കെ, ഞങ്ങൾ വണ്ടിയിൽ കൊടുന്ന് വെച്ചിട്ടാ കിഷോറിൻ്റെ അവിടെ നിന്ന് തെങ്ങ് കയറി കഴിഞ്ഞിട്ട് വിനുവായിട്ട് അവിടുന്ന് പോവാണ് ഞാൻ. ടാട്ടാ.
എന്താ നാട്ടെ?
അപ്പൊ ഞങ്ങളെ ഞാൻ പറഞ്ഞ ശാസിലത്തെ ആളുടെ വീട്ടിലേക്ക് എത്തിട്ടാ. ഇനി ആ ഒരു തെങ്ങാണ് പൊട്ടിക്കാനുള്ളത്. അപ്പൊ ഞങ്ങളെ ഇവിടുത്തെ പണി കഴിഞ്ഞിട്ട് ഇതാ ഒരു മുപ്പത്തഞ്ച് മാവിൻ്റെ ഇലയും പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ ശാസിലത്തെക്കാൻ്റെ വീട്ടിൽ നിന്ന്. എന്നിട്ട് നമ്മൾ പോവുകയാണ്. ഇന്നത്തെ പരിപാടി ഇവിടെ വെച്ചിട്ട് ഏകദേശം അവസാനിക്കുകയാണ്. ഇനി അമ്പലത്തേക്ക് കുറേ സാധനങ്ങൾ സെറ്റ് ചെയ്യാണ്ട് അപ്പൊ അതിനുള്ള ഒരുക്കത്തിലാണ്. അപ്പൊ അതിലത്തെ ആദ്യത്തെ സാധനമാണ് മാവിൻ്റെ ഇല. അപ്പൊ ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് ഒരുക്കിയിട്ട് വേണം ഇന്നത്തെ പരിപാടി അവസാനിപ്പിക്കാൻ. അപ്പൊ ഞങ്ങളെ മാവിൻ്റെ ഇല ഇതൊക്കെ ആയിട്ട് ഞാൻ വീട്ടിലേക്ക് എത്തിയിട്ടാ. ഇനി ഇവിടെ നിന്നിട്ട് തുടങ്ങണം. ഇനി വീ അമ്പലത്തേക്കുള്ള ഇളനീരും കുരുത്തോലയും ഇഷ്ടികയും കുറേ സാധനങ്ങൾ കൊണ്ടുവരാണ്ട്. നാളെ പ്രതിഷ്ഠാ ദിനമാണ് ഞങ്ങൾ അമ്പലത്തിലെ. അപ്പോൾ ഇത് കുറേ നേരമായി. അപ്പോൾ നമ്മളെ വീട്ടിലേക്ക് എത്തിക്കണ്. അപ്പോൾ നമ്മളിനി ആ പരിപാടിയും കാര്യങ്ങളൊക്കെ നോക്കട്ടെ. ഓക്കെ, മാവിൻ്റെ ഇല പൊട്ടിക്കൽ കഴിഞ്ഞിട്ട് ആലിൻ്റെ ഇല പൊട്ടിച്ചിട്ടാ. ആലിൻ്റെ ഇല പൊട്ടിച്ചിരിക്കണ്. അപ്പം ഇനി അടുത്ത ഇത് ഞങ്ങളെ വീടാണ് ആ കാണുന്നത്. ഞങ്ങളെ വീടാണ് ആ കാണുന്നത് കേട്ടോ. വാർപ്പ് അതിൻ്റെ മുകളിൽ മുട്ടൊക്കെ എടുക്കണത്. പതിനേഴ് ഇളനീരും അഞ്ച് തേങ്ങയും കൂടിയിട്ട് ഇതാ നമ്മൾ പോണ്. ഇനി ഇഷ്ടിക്കും സാധനങ്ങളൊക്കെ മേടിക്കാണ്ട് പിന്നെ പൂജാ സാധനങ്ങളും മേടിക്കാണ്ട് അതിന് വേണ്ടിയിട്ടുള്ള പോക്കാണ്. അപ്പോൾ ഞാൻ പാപ്പനും ഇതാ പോവാണ്. പാപ്പൻ നെല്ലേറ്റ് വരുന്നുണ്ട് വീട്ടിൽ നിന്ന്. അപ്പോൾ പോവാണ് കേട്ടോ. അപ്പം ഇനി പൂജാ ഷോറി വെച്ചിട്ട് കാണാം. ഈ ചേട്ടൻ്റെ അടുത്ത് നിന്ന് ഞങ്ങൾ ചട്ടി മേടിച്ചേട്ടാ. ഓക്കെ പാപ്പായേ, പാപ്പായി മേടിച്ച ദോശച്ചട്ടി, ഞാനും മേടിച്ച കടായി ചട്ടി. ഞങ്ങൾ രണ്ടാളും കൂടിയിട്ട് ഇപ്പോൾ അമ്പലത്തിലേക്ക് സാധനം മേടിക്കാൻ വേണ്ടി പോണ പോക്കിലാണ് ഇപ്പോൾ ഈ സാധനം മേടിച്ചിട്ടുള്ളത്. ഇപ്പൊ ഞങ്ങൾ ഞങ്ങൾ പൂജാ ഷോറിൻ്റെ അവിടെ എരമംഗലത്ത് എത്തിയിട്ടാ. അപ്പൊ ഞാനും പാപ്പനും കൂടി ഷോറൂമിലേക്ക് പോവുകയാണ്. പൂജാ ഷോറൂമിലേക്ക് പോവുകയാണ്. അപ്പൊ നമ്മളെ പൂജാ ഷോറൂമിലത്തെ സാധനങ്ങളൊക്കെ ഇതൊക്കെ ഇറക്കിയാക്കിയിട്ട്
അങ്ങനെ
അങ്ങനെ കായുണ്ടാക്കാം. ഫുള്ള് കായുണ്ടാക്കലാണ്. എരമംഗലം ഞങ്ങൾ പെട്രോൾ പമ്പിൽ പെട്രോൾ അടിക്ക ഡീസൽ അടിക്കാൻ വേണ്ടി വന്നിക്കട്ടെ. നമ്മളെ വണ്ടിയിൽ പെട്രോൾ പമ്പിൽ പെട്രോൾ അടിക്കല്ല, ഡീസൽ അടിക്കാൻ. അപ്പൊ ഞങ്ങള് മാറഞ്ചേരിന്ന് വെളിച്ചെണ്ണ ഒക്കെ മേടിച്ച് ഇനി സിദ്ദിഖാന്റെ കടയ്ക്ക് പോട്ടെ. വേഗം നോക്കി. എന്നാലും നമ്മളെ സിദ്ദിഖാന്റെ കട കേട്ടാ. ഇവിടുന്ന് ഇനി പഴം മേടിക്കണം, തൈര്, പഞ്ചസാര. ഞങ്ങൾ ജാനമ്മയുടെ അവിടുന്ന് തുളസി ഈ തുളസിയുടെ ഇല പൊട്ടിച്ചാട്ടത്. അപ്പോൾ ഞാൻ ഇനി തുറാനത്തേക്ക് പോവാണ്. ഇനി കറുകപ്പുല്ല് കിട്ടാണ്ട്. അപ്പോൾ ഞങ്ങളെ വണ്ടിന്റെ മുകളിൽ വണ്ടി നിർത്തിയിട്ട് ക- കറുകപ്പുല്ല് പറിക്കാൻ വേണ്ടിട്ട് എവിടെ? ആ ഓക്കെ ഓക്കെ, കണ്ട് കണ്ട്. കറുകപ്പുല്ല് പറിക്കാൻ വേണ്ടിട്ടാ. ഈ ചെറുതായി കാണുന്ന സാധനം കേട്ടാ കറുകപ്പുല്ല്. അപ്പൊ ഞങ്ങളെ കറുകപ്പുല്ല് കിട്ടിട്ടാ. പാപ്പനെ അവിടുന്ന് പറിച്ചിട്ട് വരുന്നുണ്ട്. പാപ്പന്റെ കയ്യിലുണ്ട് കേട്ടോ കറുകപ്പുല്ല്. Okay okay. ഞങ്ങളെ അമ്പലത്തിലെത്തിട്ടാ. നമ്മളെ പാപ്പ സാധനമൊക്കെ ഇറക്കുന്നുണ്ട്. നമ്മളെ ഇളനീരൊക്കെ കൊടുന്നൊക്കെ അത് അവിടെ ഇരിക്കണേ. വെളിച്ചെണ്ണയും സാധനങ്ങളൊക്കെ അമ്പലത്തിന്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. ഇഷ്ടിയൊക്കെ അതാ കൊടുന്ന് ഇറക്കിക്കണേ.